രത്നങ്ങളുടെ ലോകത്ത് ഒരുപക്ഷെ പുതിയ കാലത്തിന്, പുതിയ തലമുറയ്ക്ക് ഒരു റെഫറൻസ് എന്ന രീതിയിലുള്ള ഒരു ഗ്രന്ഥവുമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ ശിവാസ് ഇത്തവണ നമ്മളിലെത്തുന്നത്. ഒരുപാട് വർഷത്തെ അനുഭവ പാരമ്പര്യത്തിലാണ് അദ്ദേഹം ഈ ഒരു പുസ്തകവുമായിട്ട് ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലെത്തുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഈ ഒരു രംഗത്തുള്ളതാണ്. 5.5 പതിറ്റാണ്ടിലധികമായിട്ട് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
അതെ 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 അതെ.
ജീവവായു പോലെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. എന്താണ് ഈ രത്നശാസ്ത്രം എന്ന പുസ്തകം ജനങ്ങളോട് പറയുന്നത്?
വിവിധ രത്നങ്ങളെക്കുറിച്ചാണ്. വിവിധ നമ്മൾ സാധാരണ ജനങ്ങൾക്ക് നവരത്നങ്ങൾ അല്ലെങ്കിൽ നവരത്ന മോതിരങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുള്ളൂ. പിന്നെ ഇപ്പം കുറേ കൂടെയൊക്കെ ആൾക്കാർക്ക് കൂടുതൽ രത്നങ്ങൾ പരിചയമുണ്ട്. എന്നാൽ ഈ ഒരുപാട് സോഴ്സിൽ നിന്ന് രത്നങ്ങൾ വരുന്നുണ്ട്. ഭൂമിക്കടിയിൽ നിന്ന്, ജലത്തിൽ നിന്ന്, അഗ്നിപർവ്വതങ്ങളിൽ നിന്ന്, മരത്തിൻ്റെ കറയിൽ നിന്ന്, ഇങ്ങനെ ഒരുപാട് തരത്തിലാണ് പ്രകൃതി നമുക്ക് വിവിധ തരത്തിലാണ് നമ്മൾ രത്നങ്ങൾ ഭൂമിയിൽ മനുഷ്യനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ആർക്കൊക്കെ ഉപയോഗിക്കാം, ആർക്കൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, ഏതൊക്കെ രത്നങ്ങൾ ആണ് നമുക്ക് സ്യൂട്ടബിളായിട്ടുള്ളതും അവൈലബിളായിട്ടുള്ളതും, പ്രീഷ്യസ്, സെമി പ്രീഷ്യസ്, ഓർഗാനിക് സ്റ്റോൺസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരുവിധം കവറപ്പ് ചെയ്യത്തക്ക രീതിയിലാണ് ഇത് ഞാനൊരു 50ഓളം രത്നങ്ങൾ ഈ ബുക്കിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് രത്നങ്ങളെക്കുറിച്ച് ഇനിയും കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ബുക്കുകൾ ഇനി സെക്കൻഡ് എഡീഷനായിട്ട് വരണം.
മലയാളത്തിൽ ആദ്യമായിട്ടാണോ ഇതുപോലൊരു സമഗ്രമായിട്ടുള്ളൊരു പുസ്തകം?
മലയാളത്തിൽ ഇത് ഇത്രയും ഹൈ റെസൊല്യൂഷൻ ഫോട്ടോസൊക്കെ ആയിട്ടുള്ള ബുക്കുകൾ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പണ്ട് കാലത്ത് ഞാൻ മുത്തുസ്വാമി എന്ന് പറഞ്ഞിട്ട് ഉണ്ട്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം രത്നങ്ങൾ എങ്ങനെ ധരിക്കണം, അത് അസ്ട്രോളജി പരമായിട്ടൊരു ബുക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
അതുപോലെ ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടക്കുന്നതാണ്, ആളുകൾ വഞ്ചിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നതാണ്. നമ്മളെങ്ങനെയാണ് ഒരു സാധാരണക്കാർക്ക് ഈ കല്ല് ഉപകാരപ്രദമാവുന്നത്, എന്തിന് കല്ല് ധരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് പറയാനുള്ളത് അങ്ങയുടെ എക്സ്പീരിയൻസ്, കാരണം വ്യക്തിപരമായിട്ട് ഞാനും ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് അനുഭവിച്ച ഒരാളാണ്.
ആ ആ ആ
സ്വാഭാവികമായിട്ടും അങ്ങയുടെ ഒരു എക്സ്പീരിയൻസ് അങ്ങേക്ക് പറയാനുള്ളത്.
രത്നങ്ങൾ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഗ്രഹങ്ങളിലെ ഊർജം, അതായത് ഗ്രഹങ്ങളിൽ നിന്നുള്ള ഊർജം എന്താണോ അത് രത്നങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിൽ 7 എനർജി പോയിൻറ്റ്സ് ഉണ്ട്. ആ എനർജി പോയിൻറ്റ്സും ഇതുപോലുള്ള ഊർജം ചെല്ലുന്ന പോലെ, അതായത് ഉചിതമായ രത്നം ധരിക്കുമ്പോൾ എനർജി പോയിൻറ്റ്സ് ആക്ടിവേറ്റഡ് ആകുകയാണ്, സജീവമാകുകയാണ്. അങ്ങനെ രത്നങ്ങൾ ഒരു മൾട്ടി വൈറ്റമിൻ കഴിക്കുന്നത് പോലെ മനുഷ്യനിൽ ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കുക ചെയ്യുന്നത്.
അതുപോലെ അസുഖങ്ങൾ, ഒരു ചോദ്യമുണ്ട്, അസുഖങ്ങൾക്ക് ഈ സ്റ്റോൺ ഗുണകരമാവുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
പിന്നെ കോറൽസ്, പേൾസൊക്കെ മനുഷ്യന് ശരീരത്തിന് ശക്തി നൽകുന്നതാണ്. കാരണം അത് ഫുൾ കാൽഷ്യം കാർബണേറ്റ് ആണ് ആ രത്നത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഓരോ രത്നത്തിനകത്തും മെഡിസിനൽ വാല്യൂ ഉണ്ട്. അതൊരു വ്യക്തിയുടെ ബർത്ത് ചാർട്ട് മുഖേന മാത്രമേ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മുൻകാലങ്ങളിൽ നല്ല ആയുർവേദ ഡോക്ടർമാർ അവർ ബർത്ത് ചാർട്ടും കൂടെ നോക്കിയിട്ട് നമ്മളിൽ പൂർവ്വജന്മ സഞ്ചിതമായിട്ടുള്ള രോഗങ്ങളുണ്ടെങ്കിൽ അതുകൂടെ പഠിച്ചതിന് ശേഷമാണ് ഒരു മരുന്ന് കുറിക്കുകയുള്ളായിരുന്നു.
നവംബർ 9-ാം തീയതി ഷാർജ ബുക്ക് ഫെയറിൽ വെച്ച്, പുസ്തകോത്സവത്തിൽ വെച്ച്, റൈറ്റേഴ്സ് ഫോറത്തിൽ ഉച്ചയ്ക്ക് 12:30-നാണ് ഈ പുസ്തകം ജനങ്ങളിലേക്ക് എത്തുക. എന്തായാലും ഒരുപാട് പേരിലേക്ക് ഈ പുസ്തകം എത്തട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. Thank you.